ഈ മാസം ഇരുപത്തിയാറിന് idukki മുരിക്കാശ്ശേരിയിൽ നിന്നും ആരംഭിക്കുന്ന കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ലോങ് മാർച്ചിന് മുന്നോടിയായി വണ്ടിപ്പെരിയാറിൽ കർഷക കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ നടന്നു. സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ idukki മുരിക്കാശ്ശേരിയിൽ നിന്നും ചെറുതോണി വരെ നടക്കുന്ന ലോങ് മാർച്ച് ഇരുപത്തിയാറാം തീയതി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി കർഷക കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചു വരികയുമാണ്. ഇതിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ മണ്ഡലം കൺവെൻഷൻ പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്ന ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസിന്റെ ഒരു വലിയ പദയാത്ര പരിപാടി, ഒരു ലോങ് മാർച്ച് ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി മുരിക്കാശ്ശേരിയിൽ നിന്നും ആരംഭിച്ച് അത് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ചെറുതോണിയിൽ എത്തിച്ചേരുകയും അതിന്റെ ഉദ്ഘാടന രാവിലത്തെ ഉദ്ഘാടന സമ്മേളനം കെ കെ പി സി സിയുടെ ഏറെ പ്രിയപ്പെട്ട വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ്.
വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കുഴുമാക്കൽ സ്വാഗതം ആശംസിക്കുകയും നേതാക്കളായ പി ആർ അയ്യപ്പൻ, ഷാജി പൈനാടത്ത്, ബാബു ആന്റപ്പൻ, അൻസാരി തുടങ്ങിയവർ സംസാരിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധിയായ കർഷക കോൺഗ്രസ് അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.